പൂ പോലെ ഉണ്ട്. ആഹാ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
Beef ഒലത്തിയത്.
Christmas special ആണ്. നമ്മൾ Beef ഒലത്തിയതും Palappom. പാലപ്പത്തിനുള്ള ചട്ടി ഇവിടെ വരും കേട്ടോ. നമ്മൾ ആദ്യം Beef ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ Palappom ഉണ്ടാക്കാൻ വിചാരിച്ചല്ലോ. അപ്പൊ നമുക്ക് ആദ്യം എന്താ വേണ്ടേ?
ആദ്യം
അയ്യോ, നമ്മള് തേങ്ങ കൊത്തിട്ട് പോലെ റാഹല്ലേ.
തീ തീ കത്തിച്ചു.
ആദ്യം നമ്മള്
ഇനി നമ്മൾ ഇതിൽ ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക.
വെളിച്ചെണ്ണ ഒഴിച്ചു അല്ലേ? ഒറ്റ മിനിറ്റ്, ഞാൻ റാഹേലിനെ പിടിക്കാൻ കൂടി വാ റാഹേലെ. ആ റാഹേൽ വാ. ഓക്കെ, ആദ്യം നമ്മളമ്മ വെളിച്ചെണ്ണ ഒഴിച്ചു.
പിന്നെ അതിലേക്ക് കടുക് ഇടുക.
കടുക് അല്ലേ? കുറച്ച് കടുക് മതി അല്ലേ? ഓക്കെ, നമ്മുടെ ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക, പിന്നെ കടുക്. ഇതാണ്.
പൊട്ടിക്കുക.
ഓക്കെ, ഒരു 2 മിനിറ്റ് അല്ലോ, 2 മിനിറ്റ് ഒന്നും വേണ്ടല്ലോ അമ്മേ, പെട്ടെന്ന് തന്നെ പൊട്ടു അല്ലേ?
കടുക് പൊട്ടി.
ഓക്കെ, നമ്മള് രാവിലെ തന്നെ പോയി Beef വാങ്ങി. നല്ല നല്ല Beef അല്ലേ അമ്മേ? അത്യാവശ്യം നെയ്യുള്ള ബീഫാട്ടോ. നെയ്യുള്ള Beef ആകുമ്പോ ഒന്നുകൂടി ടേസ്റ്റ് ആവൂല അമ്മേ?
നല്ലത്.
നമ്മൾ ചില ദിവസമൊക്കെ Beef വാങ്ങുമ്പോഴേ വലിയ നെയ്യ് ഉണ്ടാവില്ല. നെയ്യില്ലാതെ Beef വാങ്ങിയാൽ പ്രത്യേകിച്ച് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അത് ക്രിസ്മസിന്റെ അന്ന് രാവിലെ നമ്മൾ പള്ളിയിലൊക്കെ പോയി വന്നിട്ട് നമ്മൾ നല്ല Palappom എന്നോ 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 ഇറങ്ങി പോയിക്കോ. ആ പോയിക്കോ. നല്ല പാലപ്പവും Beef ഒലത്തിയതും കൂടി കഴിക്കുമ്പോൾ, പാലപ്പവും Beef ഒലത്തിയത് പിന്നെ അതുപോലെ പന്നിയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് അല്ലേ അമ്മേ?
പന്നി.
ഇത് പിന്നെ എന്താ വേണ്ടേ?
ഇനി അതിലേക്ക് ഈ തേങ്ങാക്കൊത്തിടുക.
ഓക്കെ, തേങ്ങാക്കൊത്ത് അതിലേക്ക് തന്നെ ഇടണം അല്ലേ? അതിലേക്ക് ഇട്ടിട്ട് വരട്ടിയെടുക്കുക അല്ലേ? ഓക്കെ. ആഹാ, തേങ്ങാക്കൊത്ത് കുറച്ചും കൂടി കൂടുതലുണ്ടെങ്കിൽ ടേസ്റ്റ് ആവും അമ്മേ.
നമുക്കിത് മതി, ഇത് മതി.
നമ്മളൊരു 1.5 കിലോ, ഒന്നര വരും, 1.5 കിലോ ഇറച്ചി.
ഇതിലേക്ക് ശകലം മഞ്ഞൾ പൊടി ഇടുക.
പിന്നെ
അപ്പം മഞ്ഞൾ പൊടി ഇടുമ്പോൾ ആ തേങ്ങാക്കൊത്തെ മഞ്ഞൾ പൊടി പിടിക്കും.
ആ ഓ ലേശം മഞ്ഞൾ പൊടിയും കൂടെ അല്ലേ അമ്മേ? അമ്മ പിന്നെ ഇതിൽ നമ്മൾ കൂടുതൽ ഉള്ളിയാണ് സവോളയാണ് എടുത്തിരിക്കുന്നത്?
ഉള്ളി, സവോള, ഇഞ്ചി,
ഒരുപോലെ എടുത്തിരിക്കുന്നത്. ആ
വെളുത്തുള്ളി.
വെളുത്തുള്ളി ഇത് നോക്ക്, ഇതില് നമ്മള് വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, ഇഞ്ചി ഇവിടെ കേട്ടോ. പിന്നെ നമ്മുടെ കരിവേപ്പിലയുണ്ട്, സവോള, ഇത്രയും കാര്യങ്ങളല്ലേ. 1.5 കിലോ ഇറച്ചിക്ക്, ഒന്നര വരുന്നില്ല, 1.5 കിലോളം ഇറച്ചിക്ക് നമുക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് ആട്ടോ വരുന്നത്. പിന്നെ നമ്മളിത് ഇതിൽ തന്നെ ഇട്ട് വരട്ടിയെടുക്കാനുള്ള പരിപാടി കേട്ടോ.
തേങ്ങാക്കൊത്ത് മൂത്തെ.
തേങ്ങാക്കൊത്ത് മൂത്തൂലമ്മേ?
ഇനി നമുക്ക് അതിലേക്ക് ഇതെല്ലാം കൂടെ ഇടാം.
ആ ആഹാ അതെല്ലാം കൂടെ ഇട്ടപ്പോ തന്നെ ഒരു മണം വന്നു അല്ലേ?
നമ്മുടെ ഇവിടെ ബീഫിനൊക്കെ 320 വരുന്നത്. എനിക്ക് തോന്നുന്നത് കോട്ടയം സൈഡിലേക്കൊക്കെ 400 450 രൂപയ്ക്ക് ബീഫിന് വരുന്നുണ്ട്. നമ്മുടെ ഇവിടെ പിന്നെ പന്നിക്കാണെന്ന് തോന്നുന്നു 400 രൂപ, 400 ഉണ്ട് തോന്നുന്നു പന്നിക്ക്. നമ്മുടെ ഇവിടെ Beef സുലഭമായിട്ട് കിട്ടും കേട്ടോ നമുക്കിവിടെ. ആഹാ, ഇപ്പൊ എല്ലാവർക്കും നോമ്പാണെന്നറിയാം ക്രിസ്മസിന്. പക്ഷെ ഇതെല്ലാരും കണ്ട് പഠിച്ചു വെച്ച് എന്നിട്ട് നമുക്ക് ക്രിസ്മസ് ആകുമ്പോഴേക്കും നമുക്ക് ഞാൻ റാഹിൽ അവിടെ അലമ്പുണ്ടാക്കണ്ടേ, ഞാൻ റാഹിലിനെ എടുത്തിട്ട് വരാം. റാഹിലെ മഞ്ഞൾ പൊടി അടി പറഞ്ഞത്. ആ ഇത് നമ്മളൊരു 2 മിനിറ്റോളം അല്ലേ അമ്മ?
ഇത് ഇതൊന്ന് വാടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക്
ആ മുളക് പൊടി അല്ലേ?
മുളക് പൊടി
ഓ,
ഇത് 2 സ്പൂണ്
2 ടീസ്പൂണ് മുളക് പൊടി.
മുളക് പൊടി ഇട്ടു.
പിന്നെ എന്തമ്മ?
ഇനി മല്ലിപ്പൊടി
മല്ലിപ്പൊടി. അതൊക്കെ ഒരു കണക്ക് വല്ലതും ഉണ്ടോ?
2-3 സ്പൂൺ പാകത്തിന് ഇട്ടാൽ മതി.
ഒരു 3 ടീസ്പൂണൊക്കെ അല്ലേ? പിന്നെ എന്താ വേണ്ടേ?
ഇനി മഞ്ഞൾപ്പൊടി,
ഇവിടെ വാടി മഞ്ഞൾ പൊടി. ആ പിന്നെ
പിന്നെ കറി മസാല
കറി മസാല. കറി മസാലയില് ആ മറ്റേ
എല്ലാം എല്ലാം പൊടിച്ചുണ്ട്. കുരുമുളക് പൊടി എല്ലാം ഉണ്ട്.
ആ കുരുമുളക് പൊടി, പിന്നെ എന്താ ഏലക്കയുണ്ട്, പട്ട, അതെല്ലാം കൂടി പൊടിച്ചല്ലേ.
ഒക്കെ പൊടിച്ചത്.
ഇവളെ ഞാനുണ്ടല്ലോ, അടങ്ങി നിന്നൂടെ നിനക്ക് റാഹേലെ? ഏ ഓ ഓ ഓ ഓ ഓ റാഹേലിന്റെ ഫ്രണ്ട്സ് അത് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്, അവരെ അടുത്ത് പോയിക്കോ. നമ്മള് ചുമ്മാ ഒന്ന് ഇടയ്ക്ക് കയറി ഇറങ്ങി പോകും. അമ്മ എന്നിട്ട് അതെല്ലാം കൂടി ഇട്ടിട്ട് വരട്ടി എടുക്കണം അല്ലേ? വെള്ളം ഒഴിക്കണം ഇനി അതില്? അത് ഭയങ്കര ഡ്രൈ ആയോ? ആ ആഹാ,
ഉപ്പിട്ടു.
ഓക്കെ. അത്യാവശ്യം അത് ഇതായില്ലേ അമ്മ? തിളച്ചൂല്ലേ അമ്മ?
അത് നല്ലോണം
നന്നായി വരണം അല്ലേ? ഓക്കെ.
ഇതെല്ലാം ഒന്ന് മൂത്ത് കിട്ടണം.
ആ മസാലേന്റെ മണം നന്നായി കയറുന്നുണ്ടേ. ഓക്കെ, ഇനി അമ്മ ഉപ്പിടണം അല്ലേ?
ഇനി ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഏ ആഹാ, മാറ്റി തരാം. നമ്മളമ്മ പണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബീഫൊക്കെ വാങ്ങും. ഇപ്പൊ നമ്മളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബീഫൊന്നും വാങ്ങാറില്ല കേട്ടോ. നമ്മള് ആഴ്ചയിൽ ഒരു ദിവസം.
ഓരോരോ ചളികള് ആയില്ല അമ്മ ഇത്?
എന്തായി?
ഇനി നമ്മൾ അമ്മ ഇതിലേക്ക് എന്താ ഇടാ?
ഇനി നമ്മൾ കഴുകി വെച്ച Beef
ആ, ഇതാ നല്ല ഫ്രഷ് Beef കേട്ടോ. Beef അത്യാവശ്യം നല്ല ഫ്രഷ് തന്നെ കേട്ടോ.
ഇനി ഇതങ്ങോട്ട് ഇടാം.
ഓ, അതിലേക്ക് ഇടണം അല്ലേ അമ്മ? എന്നിട്ട് ആ ഇളക്കുക.
ഒരു മൂടിയുണ്ട് എടുത്തോണ്ട്.
ആഹാ, അതാ. നല്ല നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലേ അമ്മ? കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഇത് വേണം അമ്മ. മസാല വേണ്ടല്ലേ? ഇതിങ്ങനെ ഇരുന്ന് അങ്ങനെ ഇതാവൂല്ലേ?
പാകത്തിനുള്ള മസാലയെല്ലാം ഉണ്ട്.
ആ,
ഇനി ഇത്
സാധാരണ നമ്മൾ സാധാരണ എങ്ങനെ ചെയ്യാറുണ്ട്, കുക്കറിലിട്ട് അങ്ങ് അടിക്കാറുണ്ടാവും.
ആ മൂടി
അതാ പെട്ടെന്ന് മൂത്ത് കിട്ടും, ഇതാവുമല്ലോ, വെന്ത് കിട്ടൂല അമ്മ. പക്ഷെ നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ ഉരുളിയിൽ തന്നെ ഇട്ട് വരട്ടിയെടുക്കാന്നുള്ളതാട്ടോ. റാഹേൽ കൊണ്ടു. ഇനി മൂടി വെക്കണം അല്ലേ?
ഇത്
ഞാൻ മൂടി എടുത്തിട്ട് വരാം. ആഹാ,
ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട. അത് ഇതിലിരുന്ന് താനെ വെള്ളം വരും.
ഇത് തന്നെ വെള്ളം വരും അല്ലേ?
താനെ വെള്ളം വന്നിട്ട് ഇത് വേകും. നമുക്ക് നല്ലോണം മൂടി വെക്കാം.
ഒരു അരമണിക്കൂർ വേണം അമ്മേ?
അരയല്ല, ഒരു മണിക്കൂറൊക്കെ വേണ്ട. ഒരു വേവുള്ളതാണോന്ന് അറിയല്ലോ.
ഓക്കെ, ചിലപ്പോ ഒരു അര മുക്കാൽ മണിക്കൂർ മതിയായിരിക്കും അല്ലേ? അപ്പോഴേക്കും ഒന്ന് വെന്ത് ഒന്ന് ഇതായി വരും കേട്ടോ.
വേവലായി വരും.
ഓക്കെ, നമുക്കൊരു ഇനി അതിന്റെ ഇടയ്ക്ക് ഇളക്കണോ?
ആ, ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ടു.
ഇടയ്ക്ക് ഇളക്കണോ? Okay, great. അപ്പൊ നമ്മളൊരു അര മുക്കാൽ മണിക്കൂർ അല്ലേ?
മുക്കാൽ മണിക്കൂറായി.
മുക്കാൽ മണിക്കൂറിന് ശേഷം ഒന്ന് നോക്കുമ്പോ ആഹാ
അപ്പോൾ
ആഹാ, സംഭവം വെള്ളമൊക്കെ വറ്റിയില്ലേ അമ്മേ?
വെള്ളം വറ്റി, ഏകദേശം വെള്ളം വറ്റി.
നമ്മളതില് വെള്ളം ഒഴിക്കേണ്ടതേ വന്നില്ല, ഓൾമോസ്റ്റ് ആയി തന്നെ വെള്ളം കാര്യങ്ങളൊക്കെ വന്നു. ആഹാ, ഇനി നമ്മളിത് ഇനിയിപ്പോ കുറച്ചു നേരം കൂടി നിന്ന് ഇനി തുറന്നിട്ട് വെക്കുക.
വെന്ത്. ആ
വെന്തോന്ന് നോക്കുമ്പോ എങ്ങനെ വെന്തോ നോക്കുക. അമ്മ കഴിക്കുന്നില്ല.
ആ, ഇത് വെന്തിട്ടുണ്ട്. വെന്തിട്ടുണ്ട്.
ഇത് ഒക്കെ ഗ്രേവി ആയില്ലേ അമ്മ? ഇപ്പൊ ഗ്രേവി ലെവലായില്ലേ?
ഇപ്പൊ ഗ്രേവിയായി.
ഇനി നമ്മളിത് ഒന്നുകൂടി തുറക്കണം.
ഒന്നും കൂടെ തോരണം, നല്ലോണം തുറന്നിട്ട് നല്ലോണം വറ്റിച്ചെടുക്കണം. ഇനി
ഇനി ഒരു അര മുക്കാൽ മണിക്കൂറും കൂടെ അല്ലേ അമ്മ?
അരമണിക്കൂറൊന്നും വേണ്ട.
എന്നതാ അമ്മേന്റെ അടുത്ത് പോണോ? അമ്മ അവിടെ നിക്കട്ടെ കേട്ടോ റാഹേലെ. ഓക്കെ, ഇനി ഇളക്കി കൊടുക്കണോ? ഇനി
വേണ്ട, അതൊക്കെ അടി പിടിക്കാതിരിക്കാൻ ചിലപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിന്നാ മതി അല്ലേ? ഇത് ശരിക്കും ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ പൊറോട്ടയ്ക്ക് പറ്റിയ പാകാട്ടോ. പക്ഷെ നമ്മളിത് ഒന്നുകൂടി അങ്ങോട്ട് വരട്ടി അങ്ങോട്ട് എടുത്ത് നോക്കാം. ഓ, പൊറോട്ട എന്ന് പറഞ്ഞപ്പോളാ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ. പക്ഷെ നമ്മള് പാലപ്പത്തിന് ഇത് നോക്ക് നിങ്ങള് ആഷ്ന നോക്ക്, പക്ക ഗ്രേവി ലെവലായി. ഒന്നും കൂടി ഇങ്ങോട്ട് വരല ഇതാവട്ടല്ലേ അമ്മ?
ഒന്നും കൂടെ.
ഒന്ന് ഇതായി കിട്ടിയ ഒന്നുകൂടി സൂപ്പറാവും.
ഇത് നല്ലതാ പാലപ്പത്തിന് ഇങ്ങനെ കൂട്ടാൻ, പാലപ്പത്തിനും.
നല്ല പോത്തല്ലേ അമ്മ?
അതെ.
നല്ല പോത്താ കിട്ടിയ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഒന്നുകൂടി വരണ്ടിട്ട് വരട്ടെ. കറക്കൂ അമ്മ?
കറുപ്പ്.
കറക്കൂലേ? കറുത്ത കള. അങ്ങനെ അമ്മ നമ്മളൊരു 1.25 മണിക്കൂറല്ലേ അമ്മേ? സാധനം നോക്കടി, ഇങ്ങോട്ട് വന്ന് നോക്ക്, ഇങ്ങോട്ട് വന്ന് നോക്ക്. ആഹാ, ഒന്നുകൂടി കറക്കും. ഇനി കറക്കണോ?
ഇനി കറക്കും ഇരുന്ന.
ഇനി ഇരുന്നാ കറക്കും. നമ്മൾ ഇനി അധികം കൊണ്ട് കറപ്പിക്കുന്നില്ല. നോക്ക് നോക്ക്, അത്യാവശ്യം ആ തേങ്ങാക്കൊത്തൊക്കെ ഉണ്ട്, നെയ്യ് ഉണ്ടായോണ്ടല്ലേ.
അത്യാവശ്യം കറുത്തിട്ടുണ്ട്. നല്ല നെയ്യുണ്ട്. നെയ്യുള്ള ഇറച്ചി.
ഓക്കേ, ഇനി നമുക്ക് Palappom ചൂടാട്ടോ. നമ്മൾ ഇത് അടുപ്പത്ത് ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ഇങ്ങനെ ഇരുന്നോളൂ അല്ലേ?
ഇരുന്നത് കറുക്കും.
കറക്കൂലേ? ഓക്കെ, ഇത് നമ്മൾ അടുപ്പത്തിന്റെ ഒരു സൈഡിൽ നമ്മൾ Palappom ചുടുന്നുണ്ട്.
ഇനി നമുക്ക്
ആഹാ, പാലപ്പത്തിന് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. റാഹേലുണ്ട്, ഞാൻ റാഹേലിനെ എടുക്കട്ടെ. വാ ഇങ്ങോട്ട് പോര്. ആഹാ, Palappom ഒരു സൈഡിലൂടെ പോകുന്നു, ഒരു സൈഡിൽ Beef ചൂടായിക്കൊണ്ടിരിക്കുന്നു അല്ലേ? റാഹേലിന് വേണോ?
മമ്മി.
റാഹേലിന് ഉറങ്ങാനുള്ള ഒരു ഇതുണ്ട്. ഏയ് ഏയ്. നല്ല
ആ, പാലപ്പമായി. പാലപ്പമായി.
പാലപ്പായി. ആഹാ, Palappom പോത്തിറച്ചിയാട്ടോ അതിന്റെ ഒരു ഭംഗി. Palappom പിന്നെന്താ കോഴിക്കറി ആയിട്ട് മാത്രം ഒരു ദമ്മിട്ടല്ല. Palappom പോത്തിറച്ചിയും. ആഹാ,
ബീഫെന്ന് പറയാനത്.
ഇത് നോക്ക്, Palappom അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആഹാ, നല്ല ചൂടാണല്ലോ അമ്മേ. പാത്രം എടുത്ത് നല്ല പൂ പോലെ ഉണ്ട്. ആഹാ, നന്നായി ഒത്തിട്ടുണ്ട് അല്ലേ അമ്മേ Palappom?
Palappom നന്നായിട്ട്.
ഇനി നമുക്ക് ഇതിൽ വേണമെങ്കിൽ ചില ആൾക്കാർ വേണമെങ്കിൽ അതിന്റെ മണ്ടയ്ക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇടും കേട്ടോ. പക്ഷെ നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി അതിന്റെ മസാലയില് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മ കഴിക്കുന്നുണ്ടോ? അമ്മയ്ക്ക് നോമ്പുണ്ടേ, അതുകൊണ്ട് കേട്ടോ.
അത് സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ആ തേങ്ങാ കുത്തൊക്കെ അല്ലേ അമ്മേ?
തേങ്ങാക്കൊത്തൊക്കെ നല്ല നല്ലോണം പിടിച്ചില്ലേ?
ഏ? നന്നായി തന്നെ തേങ്ങാക്കൊത്തും കാര്യങ്ങളും പിടിച്ചിട്ടുണ്ട്. ഇതില് മറ്റേ പോത്തിൽ എത്രമാത്രം തേങ്ങാക്കൊത്തുണ്ടോ അല്ലേ അമ്മ? ആ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് ശരിക്കും വരുന്നത്. അപ്പൊ എല്ലാവരും ക്രിസ്മസിന് ഇതൊന്ന് പയറ്റി നോക്കണം. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും ഉണ്ടാവും. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, അല്ലേ അമ്മേ? <laughs> ശരി, ഗുഡ് ബൈ.